Audio Jungle.
Hi friends, welcome to D4 Digital. ഇപ്പോഴും വൈഫൈയുടെ password മാറ്റാൻ അറിയാത്ത ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങളുടെ വൈഫൈയുടെ password ചേഞ്ച് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പുകളിലോ ഒന്നും ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ വൈഫൈയുടെ password നിങ്ങൾക്ക് നിങ്ങളുടെ മോഡത്തിനുള്ളിൽ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമാണ് മാറ്റാൻ സാധിക്കുക. ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ വൈഫൈ കണക്ട് ആയിട്ടുള്ള സ്മാർട്ട് ഫോണോ അതല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പോ നിങ്ങൾ എടുക്കുക. അതിനുശേഷം ഇതിൽ ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ മോസില്ല വെബോ അങ്ങനെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുക്കുക. നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ, അതായത് ഗൂഗിൾ ക്രോം എടുക്കാം, അതുപോലെ തന്നെ മോസില്ല എടുക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇതിൽ ഏറ്റവും മുകളിലേക്ക് കാണുന്ന ഈ സ്പേസിൽ 192.168.1.1, അതായത് നിങ്ങളുടെ മോഡത്തിന്റെ IP enter ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ ഓപ്പറേറ്ററെ കോൺടാക്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും മോഡത്തിന് ലോഗിൻ ചെയ്യുന്നതിനുള്ള യൂസർ നെയിമും പാസ്വേഡും കളക്ട് ചെയ്യുക. അതിനുശേഷം നേരെ ഇത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണുന്നത്. ഈ ഒരു ഇന്റർഫേസിൽ നിങ്ങൾ ആദ്യം തന്നെ മുകളിൽ കാണുന്ന നെറ്റ്വർക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ നെറ്റ്വർക്കിൽ നമുക്കിവിടെ താഴെയാണ് ഒരു യൂസർ നെയിം, ഒരു password എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാം. ഒരു കാരണവശാലും ഈ ഒരു യൂസർ നെയിം password എന്നുള്ളത് നിങ്ങളുടെ വൈഫൈയുടെ പേരോ പാസ്വേഡോ ചേഞ്ച് ചെയ്യാനുള്ള സ്പേസ് അല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സ്പേസിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ വൈഫൈയുടെ പേരോ പാസ്വേഡോ ചേഞ്ച് ചെയ്യരുത്. അതിന് പകരം ഈ നെറ്റ്വർക്കിന് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു സ്പേസ്, അതായത് നെറ്റ്വർക്കിന് തൊട്ട് താഴെ കാണുന്ന ഈ WLAN click ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ SSID എന്ന് കാണാം. ഈ ഒരു SSIDയിലാണ് നിങ്ങളുടെ വൈഫൈയുടെ പേര് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത്. ഈ SSID എന്ന് ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ള ഈ ഒരു പേര് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് നിലവിൽ നിങ്ങളുടെ വൈഫൈയുടെ പേരായിരിക്കും ഇവിടെ കാണുന്നത്. ഈ വൈഫൈയുടെ പേര് ചേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നേരെ താഴെ സേവ് സെറ്റിംഗ്സ് കൊടുക്കാം. സേവ് സെറ്റിംഗ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വൈഫൈയുടെ പേര് മാറുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വലതുഭാഗത്ത് കാണാൻ WLAN security എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പ്രീഷെയ്ഡ് കീ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ പ്രീഷെയ്ഡ് കീ എന്നുള്ളതിൽ നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡാണ് ഈ പ്രീഷെയ്ഡ് കീ. ഈ പ്രീഷെയ്ഡ് കീ എന്നുള്ളത് മാറ്റി നിങ്ങൾക്ക് എന്താണോ പുതിയ password വെക്കേണ്ടത് ആ പാസ്വേഡാണ് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം സേവ് സെറ്റിംഗ് എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫൈയുടെ password change ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നെറ്റ്വർക്ക് എന്ന് കാണുന്ന ഈ ഒരു വിൻഡോയിൽ കാണുന്ന യൂസർ നെയിമും പാസ്വേഡും ഒരു കാരണവശാലും മാറ്റരുത്. അതിന് പകരമായി നെറ്റ്വർക്കിൽ തൊട്ട് താഴെയുള്ള WLAN click ചെയ്ത് കാണുന്ന ഈ ഒരു സ്പേസിൽ SSID എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ വൈഫൈയുടെ പേരും WLAN security എന്നുള്ളതിൽ പ്രീഷെയ്ഡ് കീ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ വൈഫൈയുടെ password നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള പുതിയൊരു ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.